February ഇരുപത്തിരണ്ട് വിശുദ്ധ പത്രോസിന്റെ സിംഹാസനം. പഴയ പഞ്ചാംഗമനുസരിച്ച് ജനുവരി പതിനെട്ടാം തീയതി വിശുദ്ധ പത്രോസിന്റെ റോമാ സിംഹാസനത്തിന്റെ തിരുനാളും ഇരുപത്തിരണ്ടാം തീയതി അന്ത്യോക്യാ സിംഹാസനത്തിന്റെ തിരുനാളും ആഘോഷിച്ചിരുന്നു. പുതിയ റോമൻ മിസാലനുസരിച്ച് പത്രോസിന്റെ പരമാധികാര സിംഹാസനത്തിന്റെ തിരുനാൾ എന്നു മനസ്സിലാക്കിയാൽ മതി. സ്വർഗത്തിന്റെ താക്കോലുകളും കുഞ്ഞാടുകളെയും ചെമ്മരിയാടുകളെയും മേയ്ക്കാനുള്ള അധികാരവും പത്രോസിന് ലഭിച്ചിട്ടുള്ളതാണല്ലോ. പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ച ശേഷം പത്രോസ് കുറേനാൾ പാലസ്തീനായിൽ തന്നെ ചെലവഴിച്ചു. അതിനുശേഷം അന്ത്യോക്യായിലേക്ക് പോയി. അവിടെ ഏഴു കൊല്ലം താമസിച്ചിരുന്നുവെന്ന് വിശുദ്ധ ഗ്രിഗറി പറയുന്നു. റോമിലേക്ക് പോകുന്നതിനു മുൻപ് ഏതാനും സംവത്സരം അദ്ദേഹം അന്ത്യോക്യായിൽ ആസ്ഥാനം ഉറപ്പിച്ചിരുന്നുവെന്ന് എഫേസൂസ് എവുസേബിയൂസ്, ഒറിജൻ, വിശുദ്ധ ജെറോം, വിശുദ്ധ ഇന്നസെന്റ്, ജെലാസിയൂസ് പാപ്പ, വിശുദ്ധ ക്രിസോസ്റ്റം എന്നിവർ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. അന്ത്യോക്യായിൽ നിന്ന് പുറപ്പെട്ട് പത്രോസ് പൗലോസിനോടൊപ്പം റോമായിൽ സുവിശേഷം പ്രസംഗിച്ചുവെന്നും ഇരുവരും നീറോ ചക്രവർത്തിയുടെ കാലത്ത് ഒരേ ദിവസം തന്നെ രക്തസാക്ഷിത്വം വരിച്ചുവെന്നും പരമ്പരാഗതമായി വിശ്വസിച്ചുവരുന്നു. ഒരു റോമൻ പുരോഹിതനായ കായൂസ് ഇത് സാക്ഷ്യപ്പെടുത്തിയിട്ടുമുണ്ട്. സെഫരിനിയൂസ് പാപ്പയുടെ കാലത്താണ് കായൂസ് ജീവിച്ചിരുന്നത്. വത്തിക്കാൻ കുന്നിൽ പത്രോസിന്റെ ശരീരം സംസ്കരിക്കുന്നതായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. രണ്ടാം നൂറ്റാണ്ടിൽ ജനിച്ചിരുന്ന വിശുദ്ധ എറണേവൂസ് പറയുന്നു, രണ്ട് മഹാ അപ്പോസ്തലന്മാരായ പത്രോസ് പൗലോസ്മാരുടെയും അടിസ്ഥാനത്തിൽ സ്ഥാപിതമായിരുന്ന എത്രയും ശ്രേഷ്ഠവും മഹത്തുമായ സഭയാണ് റോമാസഭ. എവുസേബിയൂസ് പല പ്രാവശ്യം ഇക്കാര്യം പ്രസ്താവിച്ചിട്ടുണ്ട്. ഒരിജൻ, വിശുദ്ധ ജെറോം, വിശുദ്ധ അംബ്രോസ്, വിശുദ്ധ അഗസ്റ്റിൻ മുതലായ സഭാപിതാക്കന്മാരും ഇതിന് സാക്ഷ്യം വഹിക്കുന്നുണ്ട്. പത്രോസിന്റെ സിംഹാസനമാണ് റോമായെന്ന് വിശുദ്ധ സിപ്രിയൻ പറയുന്നു. വിചിന്തനം: ഈ തിരുനാൾ ദിവസം പത്രോസിന്റെ ഇന്നത്തെ പിൻഗാമികൾക്കുവേണ്ടി നാം തീക്ഷ്ണമായി പ്രാർത്ഥിക്കേണ്ടതാണ്. വിശുദ്ധരായ അപ്പോസ്തലന്മാരെ നൽകണമേയെന്ന് നാം അപേക്ഷിക്കുകയും വേണം.